നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. വനിതാ വേൾഡ് കപ്പ് കിരീടം ഇത്തവണ നമ്മുടെ ഭാരതം സ്വന്തമാക്കിയിരിക്കുന്നു. വേൾഡ് കപ്പ് സ്വീകരിച്ചത് നമ്മുടെ നാട്ടിലെ കുറെ പേരുടെ ഹൃദയം തകരുന്ന, കാണുമ്പോൾ കാണുമ്പോൾ ഹൃദയം ഇടിക്കുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നാണ്. പേര് ജയ്ഷ. കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഭാരതത്തിന്റെ ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാജിയുടെ മകൻ ജയ്ഷ. ജയ്ഷ എങ്ങനെ അവിടെ എത്തി, ഇയാൾ ഏത് ടൂർണമെന്റാ കളിച്ചത്, ഇയാൾ രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് എത്തിയതാണ്, ഇങ്ങനെയൊക്കെയുള്ള വാദങ്ങളുണ്ടായിരുന്നു. തീർച്ചയായും നമ്മുടെ മുൻ കോൺഗ്രസ് സർക്കാരുകളുടെ കാലത്തോ പല പല സർക്കാരുകളുടെ കാലത്ത് എടുത്താലും അവർക്കൊക്കെ വേണ്ടപ്പെട്ടവർ പലരും BCCIയുടെയും ICCയുടെയൊക്കെ പല പല ചുമതലകളിൽ രാഷ്ട്രീയ സ്വാധീനങ്ങൾ കൊണ്ട് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ജയ്ഷ അവിടെ എത്തിയത് എങ്ങനെ, രാഷ്ട്രീയ സ്വാധീനം കൊണ്ടോ, ഇതൊന്നും ഞാൻ ചർച്ചയ്ക്ക് എടുക്കുന്നില്ല. അതിനു മുമ്പായിട്ടൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ ഒരു വിഭാഗമുണ്ട്, ഫെമിനിസ്റ്റ് എന്ന് പറയും. ഫെമിനിസം, സ്ത്രീകളുടെ തുല്യത, സ്വാതന്ത്ര്യം, ഇതൊക്കെ തന്നെയാണ് അവരുടെ അഭിപ്രായം. ഞാനും അവരെ ആ കാര്യത്തിലൊക്കെ അനുകൂലിക്കുന്നു. കാരണം ഇവിടെ പുരുഷന്റെ കയ്യിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് വേണ്ട സ്ത്രീക്ക് ജീവിക്കാൻ. പക്ഷെ റെസ്പോൺസിബിലിറ്റിയെ ഇവർ അടിമത്തമായി കാണുകയും ഇറസ്പോൺസിബിളായി ബിഹേവ് ചെയ്യണം എന്ന് പറയുകയും ചെയ്യുന്നിടത്താണ് പലപ്പോഴും ഈ ഉരസൽ വരുന്നത്. ഒരു ഉദാഹരണത്തിന്, കൂടെ താമസിക്കുന്ന ഭാര്യ പുറത്തോട്ട് പോകുമ്പോൾ നീ എവിടെ പോയി, ഒന്ന് ലേറ്റായി കഴിഞ്ഞാൽ ഫോൺ ചെയ്തിട്ട് എന്താ അത്ര ലേറ്റായത്, എന്താ വരാത്ത എന്നൊക്കെ ചോദിക്കുമ്പോൾ വാവ് യു എന്താ പറയുക, മെയിൽ ഷോവനിസ്റ്റ്. അതല്ല, അത് ഉത്തരവാദിത്വമാണ്. കാര്യം ഇവർക്ക് എന്തെങ്കിലും പറ്റിയാൽ സമാധാനം പറയേണ്ടി വരുന്നത് ഭർത്താവായിരിക്കും. അതുപോലെ തന്നെ ഭർത്താവിന് എന്തെങ്കിലും പറ്റിയാൽ സമാധാനം പറയേണ്ടി വരുന്നത് ഭാര്യയുമായിരിക്കും. ഭർത്താക്കന്മാരും അത് പാലിക്കണം. ഫോൺ ചെയ്ത് ഞാൻ ഇത്ര ലേറ്റാവും വരാൻ, ഇന്ന സമയത്ത് എത്തും, ഇതൊക്കെ പറയാനുള്ള ബാധ്യതയുണ്ട്. പക്ഷെ ഫെമിനിസ്റ്റുകൾക്ക് ചില പ്രശ്നങ്ങളുണ്ട്. ഇവർക്ക് പ്രത്യേക രാഷ്ട്രീയമുണ്ട്. ഇവരുടെ രാഷ്ട്രീയം പലപ്പോഴും അടിമത്തമാണ്. ചില കാര്യങ്ങൾ ഇവർ അഭിനന്ദനം കൊണ്ട് മൂടും. ചില ആൾക്കാർ ചില കാര്യങ്ങൾ ചെയ്താൽ ഇവർക്ക് അഭിനന്ദിക്കാനായിട്ട് ഇവരുടെ കയ്യും കാലും കുഴയും, ഇവരുടെ നാക്ക് തളരും. എസ്പെഷ്യലി ഈ ഫെമിനിസ്റ്റ് ടീമുകൾ ഒരുപാട് പേരും ഈ പറയുന്ന പോലെ മനുഷ്യാവകാശ പ്രവർത്തകരുണ്ട്, സാഹിത്യകാരുണ്ട്, കലാകാരികളുണ്ട്, സാമൂഹിക പ്രവർത്തകരുണ്ട്, എഴുത്തുകാർ, പത്രമാധ്യമ പ്രവർത്തകർ, അങ്ങനെ വിവിധ മേഖലകളിൽ ഇവർ വർക്ക് ചെയ്യുന്നു. ഫെമിനിസം എന്ന് പറയുന്നത് ഒരു ഐഡിയോളജിയാണ്. സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീകളുടെ വ്യക്തി ജീവിതം, അവരനുഭവിക്കുന്ന പീഡനങ്ങൾ, ഇൻ that aspect അതൊരു നല്ല ആശയമാണ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവരുടെ രാഷ്ട്രീയം അത് ഇവർക്ക് വലിയൊരു വിലങ്ങുതടിയാകും. ഉദാഹരണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞത് അത് മാത്രമല്ല, സാമൂഹികമായിട്ടുള്ള വിഷയങ്ങളിൽ സംസാരിക്കുമ്പോൾ ഇവർക്ക് ഒരു പക്ഷേ എൻ്റെ ഒബ്സർവേഷനാണ്, ഇവർക്ക് നിറം, മതം ഇതൊക്കെ ഒരു വിഷയമായി പരിഗണിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും സ്ത്രീ സ്വാതന്ത്ര്യത്തിനും ഫെമിനിസത്തിനും വേണ്ടി വാദിക്കുന്ന പലരും ഗസയിലെ വെളുത്തിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി കണ്ണീർ വാർക്കുകയും പ്രാർത്ഥിക്കുകയും പേര് വായിക്കുകയും ചെയ്യുന്നവർ നൈജീരിയയിലും സുഡാനിലുമുള്ള കറുത്തിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇവർ മടിക്കുന്നു. റേസിസം, ഇവർക്ക് ഭയങ്കര റേസിസമാണെന്ന് ഞാൻ ആരോപിക്കുന്നു. എൻ്റെ ആരോപണമാണ്. കാര്യം നിങ്ങൾ ആരെങ്കിലും ഇതുവരെ സുഡാനിൽ മരിച്ചു വീണ കുട്ടികൾക്ക് വേണ്ടി പേര് വായിച്ച് ഞാൻ കണ്ടിട്ടില്ല. നൈജീരിയയിലുള്ള കുട്ടികൾക്ക് വേണ്ടി പേര് വായിച്ച് കണ്ടിട്ടില്ല. മറ്റൊരുപാട് നാടുകളിൽ ഒരുപാട് കുട്ടികൾ കൊല ചെയ്യപ്പെട്ടപ്പോൾ, അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടപ്പോൾ നിങ്ങൾ പേര് വായിച്ച് കണ്ടിട്ടില്ല. മാത്രമല്ല മതം ഒരു വിഷയമാകുന്നു. ഉക്രൈനിൽ മരിച്ചു വീണ കുട്ടികൾ, കുടുംബങ്ങൾ, അതുപോലെ തന്നെ ഇസ്രായേലിൽ മരിച്ചു വീണ കുട്ടികൾ, സാധാരണക്കാർ, അവിടെ വിക്ടിം ആകപ്പെട്ടവരുടെ മതം ഒരു വിഷയമാണ്, കൊന്നവരുടെ മതം ഒരു വിഷയമാണ്. അപ്പൊ മതവും നിറവും സ്ഥലവും റീജിയൻസ് ഒക്കെ എല്ലാം ഇവരുടെ പ്രതികരണത്തിനൊരു പാത്രമാകുന്നില്ലേ എന്നതൊരു ചോദ്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പാത്രമാകുന്നുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇവിടെ പറഞ്ഞു വന്നത്, നമ്മുടെ വനിതാ ക്രിക്കറ്റ് ടീം വലിയ നേട്ടങ്ങൾ കൈവരിച്ച് ഇന്നിപ്പോൾ ഭാരതത്തിന് അഭിമാനമായി നിൽക്കുമ്പോൾ ഇവിടെ നമ്മൾ ഫെമിനിസ്റ്റുകൾ നിങ്ങളെങ്കിലും ഒരു പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു പേരാണ് ജയ്ഷ. കാരണം അദ്ദേഹം ICCയുടെയും BCCയുടെയും ഒക്കെ ചുമതലകൾ എത്തിയതിന് ശേഷമാണ് വനിതാ ക്രിക്കറ്റ് ടീം അല്ലെങ്കിൽ വനിതകളുടെ ക്രിക്കറ്റ് മേഖലയിൽ, അതുമല്ലെങ്കിൽ പല സ്പോർട്സ് മേഖലകളിൽ ഒരു മുന്നേറ്റം ഉണ്ടായത്. അതിന് അദ്ദേഹത്തിന്റെ മാത്രമല്ല കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണമായ പിന്തുണയുണ്ടായിരുന്നു. ആദ്യം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണൂ. നമ്മുടെ പഴയ ക്യാപ്റ്റൻ മിഥാലി രാജിന്റെ ഒരു ഇന്റർവ്യൂ.
हमारा एनुअल कॉन्ट्रैक्ट तो था ही नहीं, एनुअल कॉन्ट्रैक्ट तो BCCI के अंडर ही आया है and there was no match fees, हमें कोई मैच फीस नहीं था।
फिर
We were, I remember if I am not wrong, जब हम 2005 वर्ल्ड कप रनर्स अप थे तो when we came back we were given 1000 per match, so we played about 8 games I think. तो कुछ हाँ, फॉर that tournament.
1000 रुपए एक मैच की।
तो हमको कोई मैच फीस नहीं था उस वक्त, there was absolutely no money in the sport, तो मैच फीस कहाँ से मिलती? वो तो अभी आया है when we came under BCCI, तो शुरू हुआ धीरे धीरे पर सीरीज, फिर पर गेम, एंड then उसके बाद I think recently about 2-3 years back pay equity आई है, जो अभी बराबर है, like men and women's cricket में मैच फीस बराबर है।
अभी कितना, कितनी मिलती है अभी?
I think main को भी जितना मिलता है लड़कियों को भी उतना ही मिलता है, वन डे का, T20 and test match.
നമ്മുടെ WCC Parvathi തിരുവോത്തൊക്കെ ഒരു കാലത്ത് സിനിമയിലെ സ്ത്രീക്കും പുരുഷനും ഒരേ സാലറി വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതങ്ങനെയല്ല, അത് മാർക്കറ്റിന്റെ അടിസ്ഥാനത്തിലാണ് ശമ്പളം കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം പുരുഷന്മാർക്ക് പോലും എല്ലാവർക്കും ഒരേ സാലറി അല്ല, പിന്നെയല്ലേ സ്ത്രീയും പുരുഷനും. സ്ത്രീകൾക്ക് തന്നെ എല്ലാ സ്ത്രീകൾക്കും ഒരേ സാലറിയും അല്ല. അപ്പൊ അത്തരം ബോധമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നവരോടാണ്. ക്രിക്കറ്റിൽ സ്ത്രീയും പുരുഷനും ഒരുപോലെയാണ്. കാര്യം അതൊരു മിക്സഡ് പ്ലേ അല്ല. സ്ത്രീകൾ വേറെ ക്രിക്കറ്റും പുരുഷന്മാർ വേറെ ക്രിക്കറ്റുമാണ്. ഇവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന സാലറി അല്ലെങ്കിൽ ഒരു മാച്ച് ഫീ ആണ് ഇപ്പോൾ ഇവർ പറഞ്ഞത്. 1000 രൂപ ഒരു മാച്ചിന്. വേൾഡ് കപ്പിൽ ഏകദേശം 8-10 മണിക്കൂർ കളിക്കുന്നതിന് കിട്ടുന്നത് 1000 രൂപ. 8 മാച്ച് കളിച്ചത് കൊണ്ട് ഇവർക്ക് കിട്ടിയത് 8000 രൂപ. ആ സ്ഥാനത്ത് പുരുഷ ക്രിക്കറ്റ് ടീമിലുള്ളവർ കോടികൾ വാങ്ങിയിരുന്നു.
അതുപോലെ തന്നെ വിമൻസ് ക്രിക്കറ്റ് ടീമുകളിലും സ്ത്രീകൾക്കും പൊതുവെ വലിയ എക്സ്പോഷർ കിട്ടാറില്ല. ഒരു പെൺകുട്ടി ക്രിക്കറ്റ് അവളുടെ ഒരു പാഷനായി തിരഞ്ഞെടുത്തു, അല്ലെങ്കിൽ ഫുട്ബോൾ ഒരു പാഷനായി തിരഞ്ഞെടുക്കുന്നു, ഏതെങ്കിലും ഗെയിം ആൻഡ് സ്പോർട്സ് ഒരു പാഷനായി തിരഞ്ഞെടുക്കുമ്പോൾ ഫാമിലിയിൽ നിന്നും സമൂഹത്തിൽ നിന്നും എല്ലാം അവർക്കൊരു പിൻബലം കിട്ടാറില്ല. കാരണം അതൊരു സ്ഥിര വരുമാനമോ അതോ ഒരു വലിയ വരുമാനമോ കിട്ടുന്ന ഒന്നല്ല. അവരുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് വളരെ വീക്കായി പോകും. ഈ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് ജയ്ഷ BCCIയിലേക്ക് വരുന്നത്, ICCയിലേക്ക് എത്തുന്നത്. അവിടെ നിന്നും WPL ആരംഭിക്കുന്നു, World Women's Premier League. Women's Premier ലീഗിൽ നമ്മൾ IPL പോലെ തന്നെ പല ടീമുകളുണ്ട്. ഒരു ടീമിൽ 4 വിദേശ താരങ്ങളെ ഉൾപ്പെടുത്തിയിരിക്കണം എന്നും റൂളുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു മാച്ചിൽ എതിർ ടീമിന്റെ 4ഉം സ്വന്തം ടീമിന്റെ 4 ആകുമ്പോൾ 8 പേരായി. ഈ 8 പേരോട് സൗഹൃദത്തിലും കൂടെ നിന്നും അതുപോലെ എതിർത്തുമൊക്കെ കളിക്കാൻ കഴിയുന്നതോടുകൂടി ഒരു ഇന്റർനാഷണൽ എക്സ്പോഷർ കിട്ടുകയും നമ്മുടെ കുട്ടികൾ കൂടുതൽ കരുത്തരായി തീരുകയും ആത്മവിശ്വാസമുള്ളവരായി തീരുകയും ചെയ്യും. അങ്ങനെയൊക്കെ ആത്മവിശ്വാസമുള്ള കളിക്കാരായി ഒരുപാട് എക്സ്പോഷറുകൾ കിട്ടി വളരെ മികച്ച രീതിയിൽ ടീം ഇന്ത്യയിൽ ആത്മവിശ്വാസത്തോടു കൂടി സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് മാച്ച് എന്ന് പറയുമ്പോൾ, അതും ഇന്റർനാഷണൽ മാച്ചുകൾ എന്ന് പറയുമ്പോൾ രാജ്യത്തിലെ ആരാധകരുടെ ഫുൾ പ്രഷർ ഈ കളിക്കുന്ന 11 പേരിലേക്ക് എത്തും. ആ പ്രഷർ താങ്ങുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. ആ പ്രഷറിനെ അതിജീവിച്ച് കളിക്കാൻ ഇവർക്ക് സാധിക്കുന്നത് അതിലും വലിയൊരു കാര്യമാണ്. അതെങ്ങനെ ഇവർക്ക് എത്തി? ഖേലോ ഇന്ത്യ എന്ന പദ്ധതിയിലോടുകൂടി രാജ്യത്തിലെ മുക്കിലും മൂലയിലും വരെ കളിക്കളങ്ങൾ എത്തിച്ച് എല്ലാവർക്കും ഒരേപോലെയുള്ള വേതനങ്ങൾ ഏർപ്പെടുത്തി എല്ലാവരെയും ഒരേപോലെ ഒരു അമ്മ പെറ്റ മക്കളായി സ്വന്തം മക്കളായി ഒരേ നിലയിൽ ആൺ പെൺ വ്യത്യാസമില്ലാതെ കാണാൻ ഈ ഭാരതം പഠിച്ചത് ഇപ്പോഴാണ്. നിങ്ങൾക്ക് ഒരു വ്യക്തിയുടെ ഇന്റർവ്യൂ കൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ JNUവിന്റെ വൈസ് ചാൻസലറാണ്.
So I tell students who are poor but brilliant, come to JNU. It is your university, totally funded by the Union Government of India. Whichever government, and the present Modi government, let me tell you, is more revolutionary than all the earlier governments, because I'm the first woman vice chancellor of Jawaharlal Nehru University. You have the great progressives talking about women's freedom, women's rights, but they never allowed one woman to become even a vice chancellor. So it took the courage of the present government, especially Prime Minister Narendra Modi, to see that that to a woman from Tamil Nadu, coming from the backward classes, you have a leader of the opposition saying he is for OBC. No OBC vice chancellor till now in JNU except for me as the first woman from the state of Tamil Nadu.
So he has broken 3 glass ceilings. So please remember, we walk the talk. We just don't talk.
Yes, yes. സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീ സമത്വം, ഇതൊക്കെ വായിലൂടെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കൂട്ടം ആൾക്കാർ ഈ രാജ്യം ഭരിച്ചിരുന്നു. ഇന്ന് അങ്ങനെയല്ല. നിങ്ങൾ ആരുടെ അടുത്തും സ്വാതന്ത്ര്യം ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കിഷ്ടമുള്ള മേഖലകളിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേഖലയിൽ ഇന്നും അന്നുമെല്ലാം പ്രവേശിക്കാമായിരുന്നില്ലേ എന്ന്. ആയിരുന്നു, ഇന്നും അന്നും എല്ലാം പ്രവേശിക്കാമായിരുന്നു. പക്ഷേ നിങ്ങൾ പ്രവേശിക്കുന്ന മേഖലയിൽ നിങ്ങൾ എത്ര ചെയ്താലും നിങ്ങൾക്ക് കിട്ടുന്നതിന് ഒരു പരിധി വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ സാമ്പത്തിക നില, നിങ്ങളുടെ ഭാവി പലപ്പോഴും അവതാളത്തിലായി പോകുമായിരുന്നു. നിങ്ങൾ അറിഞ്ഞില്ലേ, ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ടീം ഇന്ത്യയുടെ ഒരു കളിക്കാരിക്ക് ഒരു കളി, ഒരു മാച്ച് ഫുള്ള് കളിച്ചാൽ കിട്ടുന്നത് 1000 രൂപയാണ്. ഇപ്പോഴത് മാറി. ഇപ്പോൾ നിങ്ങൾക്ക് ധൈര്യസമേതം ഏത് മേഖലയിലേക്കും കാലുവെക്കാം. നമ്മുടെ നാട്ടിലെ ഫെമിനിസ്റ്റുകൾ ഇനിയെങ്കിലും രാഷ്ട്രീയം മറന്ന് ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ അഭിനന്ദിക്കാൻ നിങ്ങൾ മടിക്കരുത്. നിങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്, നിറമുണ്ട്, മതമുണ്ട്. നിങ്ങളുടെ പ്രതികരണത്തിനെല്ലാം ഈ പറഞ്ഞ ഘടകങ്ങൾ ഒരു പാത്രമായി മാറുന്നുണ്ട് എന്നത് ഒരു വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ സംശയത്തോടു കൂടി കാണുകയും നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് അതിന് രാഷ്ട്രീയ ചായ്വ് വരുമ്പോൾ നിങ്ങൾ കള്ള നാണയങ്ങളായി ചിത്രീകരിക്കപ്പെടുകയും ചെയ്യും. ഇനിയും നിങ്ങൾ നൈജീരിയയിലെയും സുഡാനിലെയും കുട്ടികൾക്ക് നിറവും മതവും ഒന്നും നോക്കാതെ പ്രതികരിക്കാൻ താമസിക്കരുത്. It's a request.